കട്ടൻ ചായക്കൊപ്പം രുചിയൂറുന്ന കപ്പയും മീൻകറിയും. pathanamthitta യിൽ ആറ് സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന ഒരു ഭക്ഷണശാലയുണ്ട്. അവിടെ കപ്പയും മീൻകറിയും കഴിക്കാൻ മാത്രമായിട്ട് ഭക്ഷണപ്രിയർ എത്തുന്ന സ്ഥലമാണ്. ആറുപേരും ഒന്നിനൊന്ന് പാചകത്തിൽ മെച്ചവുമാണ്. മീൻകറി മാത്രമല്ല, മീൻ വറുത്തതും കിട്ടും ഇവിടെ.
Pathanamthitta P W D guest ഹൗസിലെ കഫേ കുടുംബശ്രീയിൽ പ്രവീണ, കൗസല്യ, സുജ, ലത, സിന്ധു, ബിന്ദു എന്നിവർ തിരക്ക് പിടിച്ച പാചകത്തിലാണ്. രുചിയുടെ കാര്യത്തിൽ ഇവിടെ ഒട്ടും വിട്ടുവീഴ്ചയില്ല. കട്ടൻ ചായയും കപ്പയും മീൻകറിയും കഴിച്ചു പോകുന്നവർ പിന്നെയും പിന്നെയും വന്ന് കഴിക്കണം. അങ്ങനെ വേണമെങ്കിൽ രുചി നിലനിർത്തിയേ പറ്റൂ. തട്ടിക്കൂട്ട് ഭക്ഷണം നൽകിയാൽ ഒരു ദിവസം പണം കിട്ടിയേക്കും. ഭക്ഷണം കഴിക്കേണ്ടവർ പിന്നെ തിരിഞ്ഞു നോക്കില്ല. ഇത് നന്നായി ഈ ആറു പേർക്കും അറിയാം.
അവർക്കെല്ലാം ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. മീൻകറി ഇഷ്ടമാണ്, ബീഫ് ഇഷ്ടമാണ്, മീൻ തോരന്, കപ്പ ഒക്കെ നമ്മുടെ ഇവിടുത്തെ എല്ലാവരും ഇഷ്ടമാണെന്ന് പറയുന്നതനുസരിച്ച് ഞങ്ങൾ കുറച്ചുകൂടെ സാധനങ്ങൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ എടുക്കുന്നുണ്ട്.
തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ എല്ലാം ശുദ്ധമായത് മാത്രം ഉപയോഗിക്കും.
നമ്മൾ സാധാരണ തേങ്ങ, പച്ചമുളക്, കരിയാപ്പില, ജീരകം, വെളുത്തുള്ളി അതൊക്കെ ചതച്ച് വെക്കുന്നതാണ്. കപ്പ ഞങ്ങ വേറെ മായങ്ങൾ ചേർത്താൽ അതിൽ കൂടുതൽ രുചി കൂടുമായിരിക്കാം. പക്ഷെ ഞങ്ങളതൊന്നും ചേർക്കാറില്ല, ഇതൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. ഈ രുചിയാണ് എല്ലാവരും ഈ പതിനൊന്ന് വർഷമാകാൻ പോകുന്നു കഴിച്ചിട്ട് പോകുന്നത്.
മത്തി, അയല, വറ്റ, നത്തോലി, കണവ എന്നീ മീനുകളാണ് ഉപയോഗിക്കുന്നത്. ഇന്ന ജോലി ഇന്ന ആൾക്ക് എന്നൊന്നും ഇവിടെയില്ല. എല്ലാ ജോലിയും എല്ലാവരും ചെയ്യും.
ക്യാഷിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞങ്ങൾ ആറാളും ആരൊരാളാണെങ്കിലും മതി. അതുപോലെ ക്ലീനിങ്ങിലാണെങ്കിലും ഞങ്ങൾ ആറ് പേരുള്ളതിൽ ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ മതി. അങ്ങനെ അത് അല്ലാതെ ആറ് പേർക്കും ആറ് ജോലി എന്നൊന്നില്ല ഇവിടെ. ആറ് പേരും എന്ത് ജോലിയും ചെയ്യണം. ഇപ്പോൾ ഒരു ഒരു ആൾക്കാർ വന്ന് ചോദിക്കാൻ ഇവിടുത്തെ മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആറ് പേരും മുതലാളിമാരാണ്. എന്നാൽ നിങ്ങളുടെ തൊഴിലാളി ആരാന്ന് വെച്ചാൽ ഞങ്ങൾ ആറ് പേരും തൊഴിലാളികളുമാണ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഇതുവരെ.
പതിനൊന്ന് വർഷമായി ഇവർ ഈ ഭക്ഷണശാല ഇവിടെ നടത്തുന്നു. രുചിയുള്ള ഭക്ഷണം കൊടുത്താൽ ആളുകൾ തങ്ങളുടെ കട തേടി വരുമെന്ന് ഈ ആറു വനിതകൾക്കും നന്നായി അറിയാം. Reporter Pathanamthitta.
നമ്മുടെ കപ്പയും മീൻകറി കണ്ടപ്പോൾ മനോഹരൻ ചേട്ടൻ പറയാണ് ഇതെല്ലാം കള്ള് ഷാപ്പിൽ കിട്ടുമെന്ന്. കള്ള് ഷാപ്പിൽ പോകാത്തതുകൊണ്ടാണോ എന്തോ എനിക്കത് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്നാണ് നമ്മുടെ പ്രവീൺ പറഞ്ഞത്. ടേസ്റ്റ് വ്യത്യാസമായിരിക്കും, കാരണം ഐറ്റം എല്ലായിടത്തും ഉണ്ടെങ്കിലും ടേസ്റ്റ് ഇതുപോലെ ഉണ്ടാവണമെന്നില്ലല്ലോ.